ഇതെൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമാണ് അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ പറയാൻ പോകുന്നത്. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തിയാറാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ ഉടമ്പടിയിലോ ഇപ്പോഴത്തെ നിയോഗം എന്ന് പറഞ്ഞാൽ എൻ്റെ മോളുടെ കാര്യമാണ്. ഇതെൻ്റെ മോനാണ്. മോന് പത്തര വയസ്സുണ്ട്. മോൻ ആറ് വയസ്സായപ്പോൾ മുതൽ നമ്മൾ രണ്ടാമത്തെ ഒരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ലഭിച്ചിരുന്നില്ല. ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ടും നമുക്ക് നെഗറ്റീവായിരുന്നു ഫലം ഉണ്ടായിരുന്നത്. പിന്നെ ആകെ പ്രതീക്ഷ നഷ്ട നഷ്ടപ്പെട്ടു പോയി. പിന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും തോന്നിയില്ല. അങ്ങനെ ഞാൻ പ്രാർ ഉട ഉടമ്പടിയിൽ നിയോഗം വെച്ചിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം ഹസ്ബൻഡ് ലീവിന് വന്നപ്പോൾ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടു ഉടമ്പടി പുതുക്കി തിരിച്ചു പോയിരുന്നു. അതിനു മുമ്പ് ജോസഫ് അച്ഛൻ്റെ ആരാധന കൂടുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കണമെന്ന്. അപ്പോൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പം എൻ്റെ മനസ്സിൽ തോന്നിയൊരു ഡേറ്റ് എന്ന് വെച്ചാൽ ഫെബ്രുവരി പത്തെന്നൊരു ഡേറ്റായിരുന്നു. അതിന് കാര്യം എന്ന് വെച്ചാൽ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം പറഞ്ഞ ദിവസം അന്ന് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചത് ഈ ഫെബ്രുവരി പത്തെന്നൊരു ഡേറ്റായിരുന്നു. ആ ഡേറ്റിന് തന്നെ മാതാവ് എനിക്ക് ആ നിയോഗം സാധിച്ചു തരികയും ചെയ്തു. അപ്പോൾ എനിക്ക് പിന്നെയും അച്ഛൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ ഈ ഒരു ഡേറ്റാണ് എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നത്. ഞാനതിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. പിന്നെ മാതാവിനോട് ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നു. എൻ്റെ മൂത്ത മോന് പത്ത് വയസ്സാവുന്നതിന് ഒരു മാസം മുന്നേങ്കിലും എനിക്ക് അമ്മ മാതാവ് ഒരു കുഞ്ഞിനെ തരണേന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ മോൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് വെച്ചാൽ മാർച്ച് ഏഴിനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ്യിലാണ് ഞങ്ങളിവിടെ വന്ന് ഹസ്ബൻഡുമായിട്ട് വന്ന് ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ചിട്ട് പോയത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂണിൽ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ പോസിറ്റീവായി. അതായത് മെയ്യിൽ തന്നെ, മാതാവിൻ്റെ മാസമായ മെയ്യിൽ തന്നെ ഞാൻ പ്രഗ്നൻസി പോസിറ്റീവായി. അങ്ങനെ ഫസ്റ്റ് സ്കാനിങ്ങിന് ചെന്നപ്പം സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് കിട്ടിയപ്പം ആ ഡേറ്റിൽ ഒരു എസ്റ്റിമേറ്റഡ് ഡെലിവറി ഡേറ്റ് ഉണ്ടല്ലോ, അത് വന്നതെന്ന് വെച്ചാൽ ഫെബ്രുവരി പത്തൊന്നായിരുന്നു. സത്യമായിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല, മാതാവ് ആ ഡേറ്റ് തന്നെ എനിക്ക് കാണിച്ചു തന്നല്ലോ എന്ന്. പക്ഷേ എനിക്ക് എച്ച് ബി ലോ ആയതുകൊണ്ട് ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു പ്രഗ്നൻസിയിൽ. അതിലും വയറ്റിൽ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അതെല്ലാം തരണം ചെയ്ത് മാതാവ് ഫെബ്രുവരി അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി അഞ്ചിന് ഒരു ബുധനാഴ്ച, മാതാവിൻ്റെ ദിവസമായ ഒരു ബുധനാഴ്ച എനിക്കൊരു പെൺകുഞ്ഞിനെ തന്ന മാതാവ് അനുഗ്രഹിച്ചു. ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും, എൻ്റെ അമ്മയാണിത്. എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും ഒരു പതിനഞ്ച് വർഷമായിട്ട് വാടക വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. അപ്പോൾ അവർക്ക് സ്വന്തമായിട്ടൊരു ഭവനം വേണമെന്ന് ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ഞങ്ങൾ ആഗ്രഹിച്ചതിനെക്കാട്ടിലും നല്ലൊരു ഭവനം മാതാവ് അവർക്ക് കൊടുത്ത് അനുഗ്രഹിച്ചു. മൂന്നാമത്തെ നിയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ടൊരു പ്ലോട്ട് വാങ്ങിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെയായിരുന്നു. പക്ഷേ അഞ്ച് സെൻറ്റ് വാങ്ങിക്കാനുള്ള ക്യാഷ് ഞങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളതിൻ്റെ ഓണറിനോട് സംസാരിച്ചപ്പോൾ അവർ ഏഴ് സെൻറ്റായിട്ട് പ്ലോട്ട് ഒരിക്കലും കൊടുക്കില്ല എന്ന് പറഞ്ഞു, മുറിച്ച് കൊടുക്കില്ലെന്ന് പറഞ്ഞു. ഏഴ് സെൻറ്റായിട്ടേ കൊടുക്കത്തുള്ളൂ എന്നാണ് പറഞ്ഞത്.
എനിക്ക് വേറൊരു വഴിയില്ല. എൻ്റെ മനസ്സിലപ്പോൾ തോന്നിയത് മാതാവിൻ്റെ ഉപ്പ് കൊണ്ടുപോയി ആ പ്ലോട്ടിലിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാമെന്ന്. അങ്ങനെ ഞാൻ അതുവഴി പോകുന്ന വഴിക്ക് മാതാവിൻ്റെ ഉപ്പ് ആ പ്ലോട്ടിൽ കൊണ്ടിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞ് ആ ഓണർ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ മൂന്ന് മാസം സമയം തരാം, നിങ്ങൾക്ക് ഏഴ് സെൻറ്റായിട്ട് വാങ്ങിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം നമ്മൾ ഓക്കെ, മൂന്ന് മാസം ടൈം ഉണ്ടല്ലോ, ബാക്കി ക്യാഷ് ഒപ്പിക്കാൻ പറ്റുമല്ലോ എന്ന് കരുതി. അങ്ങനെ ആ പ്ലോട്ട് ഞങ്ങൾക്ക് ഏഴ് സെൻറ്റായിട്ട് മാതാവ്, ഞങ്ങൾ അഞ്ച് സെൻറ്റ് ആഗ്രഹിച്ചെങ്കിൽ ഏഴ് സെൻറ്റായിട്ട് മാതാവ് ഞങ്ങൾക്കത് തന്നു. എൻ്റെ നാലാമത്തെ നിയോഗം എന്ന് വെച്ചാൽ എൻ്റെ മോളുടെ മുഖത്ത് ഈ വൈറ്റ് സ്പാച്ച്, അതായത് വെള്ളപ്പാട് പോലെ വന്നിട്ടുണ്ടായിരുന്നു. ജനിച്ചൊരു ടു വീക്സ് കഴിഞ്ഞപ്പോൾ തൊട്ട് നമ്മൾ ക്രീമും ഓയിൽമെൻറ്റൊക്കെ ഇട്ടിട്ട് മാറിയിട്ടില്ലായിരുന്നു. ഇപ്പം മൂന്നാല് മാസമായിട്ടേ കണ്ടിന്യൂ ചെയ്തിട്ട് മാറുന്നില്ലായിരുന്നു. അപ്പം ഞാൻ മാതാവിൻ്റെ ഉടമ്പടി തൈലം രണ്ടാഴ്ച പുരട്ടി പ്രാർത്ഥിച്ചതേ ഉള്ളൂ. ഒരു ചെറിയ സ്പോട്ട് പോലും ഇല്ലാതെ എല്ലാം മാതാവ് മാറ്റി തന്നു. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ പത്രം വാങ്ങിച്ച് കൂടുതലും ഞാൻ അക്രൈസ്തവരായിട്ടുള്ളവർക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനവും ഡെയിലി ബ്രെഡും ഇവിടുത്തെ സാക്ഷ്യങ്ങളൊക്കെ ഞാൻ എല്ലാ ദിവസവും സ്റ്റാറ്റസ് ഇടുമായിരുന്നു. സ്റ്റാറ്റസ് കണ്ട് ഒത്തിരി പേര് എന്നെ വിളിക്കുമായിരുന്നു. അങ്ങനെ ഒത്തിരി പേര് അങ്ങനെ വിളിച്ച് ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുത്ത്, അക്രൈസ്തവരാണ് കൂടുതലും വന്നത്. അവർ വന്ന് ഉടമ്പടി എടുത്ത് തിരിച്ചു പോയി. അവർക്ക് ഒത്തിരി അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പിന്നെ പ്രേ കാരുണ്യ പ്രവർത്തികൾ, ഈ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒത്തിരി പേര് ഹെൽപ്പ് ചോദിച്ച് നമ്മൾ കാണുമല്ലോ. അവർക്കൊക്കെ ഞാൻ എന്നെ എന്നാൽ കഴിയും വിധം ഞാൻ സാമ്പത്തിക സഹായം ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നവർക്കൊക്കെ എന്നാൽ കഴിയാൻ വിധം സാമ്പത്തിക സഹായം ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരുപായിരം നന്ദി.
നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം തൊണ്ണൂറ്റിയേഴാം തിരുവചനം. അങ്ങയുടെ നിയമത്തെ ഞാൻ എത്രയധികം സ്നേഹിക്കുന്നു, അതിനെപ്പറ്റിയാണ് ദിവസം മുഴുവനും ഞാൻ ധ്യാനിക്കുന്നത്. ഉടമ്പടി എന്നതൊരു വലിയ ധ്യാനമാണ്. ദൈവത്തിൻ്റെ മഹിമയെക്കുറിച്ച് ഓർക്കുവാനും അവിടത്തേക്ക് നന്ദി പറയുവാനുമുള്ള ഒരു വലിയ ധ്യാന ജീവിതമാണ് ഉടമ്പടി എന്നത് നാം ഉടമ്പടിയിലേക്ക് പ്രവേശിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. അനിതയുടെ കുടുംബജീവിതത്തെക്കുറിച്ചും അവരുടെ എല്ലാ സങ്കടത്തെക്കുറിച്ചും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ അനിതയ്ക്കുണ്ടായിരുന്ന ഒരു വലിയ സങ്കടമായിരുന്നു. പത്തര വർഷത്തിന് ശേഷം മൂത്ത മകനുണ്ടായതിന് ശേഷം അടുത്തൊരു കുഞ്ഞിനു വേണ്ടി അവർ വളരെയധികം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ തന്നെ നല്ലൊരു ഓമന മകളെ നൽകി ഈശോ അവരെ അനുഗ്രഹിച്ചു. പരിശുദ്ധ അമ്മയ്ക്ക് എത്ര തന്നെ ദൂരമുള്ള കാര്യങ്ങളായാലും എത്ര തന്നെ ജീവിതഭാരമുള്ള കാര്യങ്ങളായാലും പരിശുദ്ധ അമ്മയോട് നാം ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മോടൊപ്പം സഞ്ചരിക്കുന്ന, നമ്മുടെ വേദനകൾ മനസ്സിലാക്കുന്ന ഒരമ്മ നമുക്കുണ്ടെന്ന് നാം മനസ്സിലാക്കുന്ന ഒരു വലിയ പദ്ധതിയാണ് ഉടമ്പടി എന്ന് പറയുന്നത്. കൃപാസനത്തിലേക്ക് കയറി വരുമ്പോൾ നമുക്കൊരു ഉറപ്പുള്ള കാര്യം ഇതാണ്: ഞാൻ കരഞ്ഞു വന്നതുപോലെയല്ല, ഞാൻ സങ്കടത്തോടെയാണ്, ഞാൻ കരഞ്ഞുകൊണ്ടാണ് എൻ്റെ വിത്ത് വിതയ്ക്കുന്നത്, ഞാൻ എൻ്റെ ആവശ്യങ്ങൾ ഇവിടെ പറയുന്നത്, പക്ഷെ ഞാൻ സന്തോഷത്തോടുകൂടി കൊയ്തുകൊണ്ടാണ്, വളരെ നല്ല പ്രത്യക്ഷീകരണ സാക്ഷിയായിട്ടാണ് ഞാൻ ഇവിടെ നിന്നിറങ്ങി പോകുന്നതെന്ന് നമുക്ക് ഓരോ സാക്ഷ്യം കേൾക്കുമ്പോഴും മനസ്സിലാക്കാൻ സാധിക്കും. അനിതയ്ക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. ഞാൻ വളരെ സങ്കടത്തോടുകൂടി പത്ത് വർഷം പത്തര വർഷം കാത്തിരുന്ന എൻ്റെ ഒരു ഓമന അടുത്തൊരു കുഞ്ഞിന് വേണ്ടിയായിരുന്നു. അതെനിക്ക് സാധിച്ചു കിട്ടി എന്നൊരു വലിയ സാക്ഷ്യമാണ്. അതുപോലെ തന്നെ അപ്പച്ചനും അമ്മച്ചിക്കും സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന് നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അത് വളരെ അവർ നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവർ ആഗ്രഹിച്ചതിലും നല്ല ഒരു ഭവനവും സ്ഥലവും നൽകി ഈശോ അവരെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ കുഞ്ഞുമകൾ ജനിച്ചപ്പോൾ തന്നെ കുഞ്ഞിന് മുഖത്ത് വളരെ വെള്ളപ്പാടുകൾ വന്നു. അത് ഉടനെ തന്നെ രണ്ടാഴ്ചയോളം നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി എട്ട് മാസത്തോളം ഉണ്ടായിരുന്ന ആ വെള്ളപ്പാടുകൾ മുഖത്ത് നിന്ന് മാഞ്ഞുപോയി. പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുവാനും ആഴത്തിൽ സ്നേഹിക്കുവാനും കൂടുതൽ ദൈവസ്നേഹം മനസ്സിലാക്കുവാനും മറ്റുള്ളവർക്ക് പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ ഈശോയ്ക്ക് തങ്ങളുടെ തന്നെ അനുഭവങ്ങൾ മറ്റുള്ളവരോട് ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുവാനുള്ള ഒരുപാട് വലിയ സാക്ഷ്യമായിട്ടാണ് ഇന്നിവരോട് വന്നു നിൽക്കുന്നത്. ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കാറുണ്ട്, ഒരു വ്യക്തി ഒരു കുടുംബത്തിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ ജീവിത സാക്ഷ്യമാണ്. ഒരു കുടുംബവും ഒരു കുടുംബമെന്നല്ല, ഒരു ദേശം തന്നെ രക്ഷപ്പെടുന്ന ഒരു വലിയ സ്കീം, ഒരു പദ്ധതിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ ജീ കുടുംബത്തിലുള്ള എല്ലാവരെയും ഉടമ്പടിയിലൂടെ ജീവിക്കുന്നതിനും ഉടമ്പടി എടുത്ത് ഉപവസിച്ച് പ്രാർത്ഥിച്ച് ജീവിക്കുന്നതിനുള്ള അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിത പങ്കാളികളെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും മക്കളെയും മാതാപിതാക്കളെയും എല്ലാം ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ സ്നേഹത്തിലേക്ക് ആകർഷിക്കപ്പെടുവാനും ദൈവപിതാവിനാൽ ആകർഷിക്കപ്പെട്ട് ഈശോയിലേക്കും നിത്യതയിലേക്കും സഞ്ചരിക്കുവാനുള്ള ഒരു വലിയ കൃപ നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അനിതയ്ക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞ് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.